വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. എല്ലാ ഉമ്മത്തിലേക്കും ഞാനൊരു താക്കീതുകാരനെ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മുഹമ്മദ് എന്ന പ്രവാചകനെ ഏതൊരു രക്ഷിതാവാണോ അയച്ചത് അതേ രക്ഷിതാവ് തന്നെയാണ് ഈസാ നബിയെ അയച്ചത്, അതേ രക്ഷിതാവ് തന്നെയാണ് മൂസാ നബിയെ അയച്ചത്, അതേ രക്ഷിതാവ് തന്നെയാണ് വേദങ്ങളുടെ മുഴുവൻ കർത്താവ്, അതേ രക്ഷിതാവ് തന്നെയാണ് ലോകത്തിന്റെ മുക്കിലും മൂലകളിലും നിയോഗിക്കപ്പെട്ടിട്ടുള്ള സകലമാന പ്രവാചകന്മാരുടെയും അയച്ചിട്ടുള്ള ദൈവവും അത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പില്ല, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, ഞങ്ങൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. ഇത് ഞങ്ങളുടെ ക്വാളിഫിക്കേഷനായി അള്ളാഹു വലിയ സന്തോഷത്തോടുകൂടി പറഞ്ഞതാണ്. വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലി, നിങ്ങളെല്ലാ വേദത്തിലും വിശ്വസിക്കുന്നു. അതെ, എല്ലാ വേദത്തിലും വിശ്വസിക്കുന്നു. പക്ഷേ അതിൽ അള്ളാഹു എല്ലാ പ്രവാചകന്മാരോടും പറഞ്ഞൊരു കാര്യം ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഞങ്ങളോട് മാത്രം പറഞ്ഞതല്ല, എല്ലാ പ്രവാചകന്മാരോടും പറഞ്ഞതാ. സഹോദരങ്ങളെ, ഞാനൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. മാനവ സമൂഹത്തെ സംബന്ധിച്ച് ലോകോത്തരമായ ഒരു ദർശനം അവതരിപ്പിക്കുന്നു അള്ളാഹുവിന്റെ ഗ്രന്ഥം. നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ അങ്ങേയറ്റം സമകാലീന മതങ്ങളും സമകാലീന മതസമൂഹവും സമകാലീന ലോകവും സമകാലീന ലോകത്തിന്റെ അവസ്ഥയും മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ആയത്തിന്റെ അർത്ഥവ്യാപ്തി പരിശോധിക്കണം. എന്താണ്? ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 213-ാമത്തെ വചനമാണ്. 213-ാമത്തെ വചനം. നമ്മൾ ഈ മുസ്ലിം സുഹൃത്തുക്കൾ ഒരുപക്ഷെ അത് ധാരാളമായി കേട്ടിട്ടുണ്ടാകും, പക്ഷേ അള്ളാഹുവിന്റെ ഗ്രന്ഥം അവതരിപ്പിക്കുന്ന ആ ആശയം വല്ലാത്തതാണ്. ആ വചനം ഇങ്ങനെയാണ്:
كان الناس أمة واحدة فبعث الله النبيين مبشرين ومنذرين وأنزل معهم الكتاب بالحق ليحكم بين الناس فيما اختلفوا فيه وما اختلف فيه إلا الذين أوتوه من بعد ما جاءتهم البينات بغيا بينهم فهدى الله الذين آمنوا لما اختلفوا فيه من الحق بإذنه والله يهدي من يشاء إلى صراط
മുസ്തഖീം. അല്ലാഹു പറയുന്നു, വളരെ മനോഹരമായ ഒരു വാക്കാണ്. എന്തിനാണ് പ്രവാചകന്മാർ എന്നതിന് അവിടെ മറുപടിയുണ്ട്. എന്തുകൊണ്ടാണ് ഒരുപാട് വേദഗ്രന്ഥങ്ങൾ എന്നതിന് ആ കൊച്ചുവചനത്തിൽ മറുപടിയുണ്ട്. എന്തുകൊണ്ടാണ് ലോകത്ത് ഒരുപാട് മതങ്ങൾ എന്നതിന് ആ കൊച്ചു വചനത്തിൽ മറുപടിയുണ്ട്. എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ രാജ്യത്തിന്റെ ദേശീയതയുടെ, ഭാഷയുടെ, നിറത്തിന്റെ, വർണ്ണത്തിന്റെ, മതാചാര്യന്മാരുടെ പേരിൽ വ്യത്യസ്ത വിഭാഗങ്ങളായി തീർന്നത് എന്നതിന് ആ കൊച്ചു വചനത്തിൽ മറുപടിയുണ്ട്. ഇവിടെയുള്ള ദേശീയവാദത്തിന് അവിടെ മറുപടിയുണ്ട്. ഇവിടെയുള്ള ഭാഷാപരമായ സങ്കുചിത വീക്ഷണങ്ങൾക്ക് അവിടെ മറുപടിയുണ്ട്. ഇവിടെ കാണപ്പെടുന്ന ഒരുപാട് മതദർശനങ്ങൾക്ക് അവിടെ മറുപടിയുണ്ട്. എന്തുകൊണ്ട് ഇസ്ലാം എന്നതിന് മറുപടിയുണ്ട്? എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്നതിന് മറുപടിയുണ്ട്? ആ വചനത്തിന്റെ അർത്ഥം എന്താണെന്നറിയുമോ? കാനന്നാസു ഉമ്മത്തൻ വാഹിദ. ഈ ജനത മുഴുവൻ ഏക സമൂഹമായിരുന്നു. മനുഷ്യ, ഈ ജനങ്ങളെന്നൊറ്റ വിഭാഗം, നിങ്ങളൊക്കെ ഒന്നായിരുന്നു. ഒരു ദൈവം, ഒരാദർശം, ഒരു സമൂഹമായിരുന്നു നിങ്ങൾ. പിന്നെയോ നിങ്ങൾ ഭിന്നിച്ചു. ആര്? പ്രവാചകന്മാർ വന്ന് നിങ്ങളെ ഭിന്നിപ്പിച്ചതല്ല, വേദങ്ങൾ അവതരിപ്പിച്ച് നിങ്ങളെ ഭിന്നിപ്പിച്ചതല്ല. പിന്നെയോ നിങ്ങൾ ഭിന്നിച്ചപ്പോൾ, അനന്തരം അവർ ഭിന്നിച്ചപ്പോൾ, ഫബഅസല്ലാഹു നബിയ്യീൻ മുബശ്ശിരീന വമുൻദിരീൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായി കൊണ്ട് അള്ളാഹു അതാ ദൈവദൂതന്മാരെ അയക്കുന്നു. പഠിക്കണം, വളരെ ശ്രദ്ധാർഹമായ വാക്കാണ്. ഈ ലോകത്തിന്റെ നാഥനായ പടച്ചതമ്പുരാൻ നമ്മെ ഏക സമൂഹമായി കാണാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു വേദങ്ങൾ അവതരിപ്പിച്ചത്, വ്യത്യസ്ത പേരുകളിൽ വേദങ്ങൾ അവതരിപ്പിച്ചത് ആ വ്യത്യസ്ത വേദങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലാനല്ല. അള്ളാഹു വ്യത്യസ്ത പ്രവാചകന്മാരെ അയച്ചത് ആ പ്രവാചകന്മാരുടെ പേരിൽ തമ്മിൽ തല്ലാനല്ല. പിന്നെ അള്ളാഹുവിന്റെ ഉദ്ദേശം എന്താണ്? ഈ മാനവ സമൂഹം വേറിട്ട് നിൽക്കരുത്, ഒന്നായി നിൽക്കണം, അല്ലേ? ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫഅബ്ദൂൻ.